വലിയൊരു പ്രവണതയാണ് 5ഉം 10ഉം കുട്ടികൾ കൂടിങ്ങാണ്ട് ഒരു റൂം വാടകയ്ക്ക് എടുക്കുക. എന്നിട്ട് പെരേക്ക് മുളയില ഈ റൂമിൽ ഇങ്ങനെ ഇരിക്കുക. പ്ലസ് 1-ന് ഇങ്ങനെ പോയി, പക്ഷെ പരീക്ഷ എഴുതൂല. പ്ലസ് 2ക്ക് തീരെ പോവില്ല, പഠനം നിർത്തി. എന്നിട്ട് ബ്രോസ്റ്റും 65ഉം വാങ്ങി അങ്ങാടിയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് കണ്ട് തിന്നുക. അതിന് കായില്ലെങ്കിൽ വാർപ്പിൻ്റെ പണിക്ക് പോവുക. പഠനം അതോടുകൂടി അവസാനിച്ചു. ഇനി വാർപ്പിൻ്റെ പണി കൊണ്ട് വേണ്ടത്ര പൈസ കിട്ടണില്ലെങ്കിൽ ലഹരി വിൽപ്പനയിലേക്ക് നീങ്ങുക. എന്നിട്ട് ഓൽക്ക് വേണ്ടതൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചും ആസ്വദിച്ചും ഈ 8-10 ആൾക്കാർ ഓരോ റൂമിൽ. മലപ്പുറത്തിൻ്റെയും കൊണ്ടോട്ടിയുടെയും ഇടയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു രക്ഷിതാക്കളുടെ മീറ്റിങ്ങിൽ ഞാൻ പോയപ്പോൾ ആ നാട്ടുകാരനോട് പറഞ്ഞു, ഈ അങ്ങാടിയിൽ 25 റൂം അങ്ങനത്തെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഓലോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, 25 റൂം അങ്ങനത്തെ ഉണ്ടെങ്കിൽ 25 പൈസക്കാർ അത് വാടക കൊടുത്തിട്ടുണ്ട്, ഓനും കുട്ടികളുണ്ട്. 25 റൂം അങ്ങനെ ഉണ്ടെങ്കിലേ അങ്ങാടിയിൽ ബിൽഡിങ്ങിലെ 25 മുതലാളിമാർ ആ കുട്ടികൾക്ക് വാടക കൊടുത്തിട്ടുണ്ടല്ലോ. ആ വാടക വാങ്ങിങ്ങാണ്ടേ അവനാൻ്റെ കുട്ടിക്ക് തിന്നാൻ കൊടുത്തിട്ട് ഓല് സ്വാലിഹാകണം, മരിച്ചോടത്ത് ഓതണം, കബറങ്ങൾക്ക് വരണം എന്ന് പറഞ്ഞങ്ങാണ്ട് പള്ളിക്കൊക്കെ 1100 ഉറുപ്പ്യം കൊല്ലത്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. വരുമാനം പറ്റുമ്പോൾ നോക്കണ്ടേ എങ്ങനത്തെ വരുമാനമാണ് എന്ന്. അപ്പം അങ്ങാടിയിൽ വാടകയ്ക്ക് റൂമുണ്ട് എന്ന് പറയുമ്പോൾ കുട്ടികളെടുത്തു എന്നുള്ളത് ശരിയാണ്, കൊടുത്ത ആളും കൂടി ഉണ്ടല്ലോ, കൊടുത്ത ആളുണ്ടല്ലോ. ആ കൊടുത്ത പൈസ കൊണ്ട് ഓൻ്റെ കുട്ടികളെ നോക്കുന്നുണ്ടല്ലോ, അത് എവിടുക്ക എത്തുക? സമൂഹം ഇന്ന് കേടുവരുന്നതിൻ്റെ മർമ്മപ്രധാനമായ കാരണം വരുമാനം കേടുന്നതാണ്, വേറൊന്നുമല്ല. പറയാതിരുന്നിട്ട് എന്താ കാര്യം? പൈസക്കൊരു കുഴപ്പമില്ല കേട്ടോ, പണത്തിന് ഞാനതിലല്ല, എല്ലാവരും നല്ലോണം പൈസ ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എല്ലാവരും നല്ല പൈസ ഉണ്ടാക്കണം, പൈസക്കല്ല ശരിക്കും കുഴപ്പം. മുഹമ്മദ് നബി പൈസക്കാരനാന്ന് വല്ലുഹാ സൂറത്തിലുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പണക്കാരനായിരുന്നു എന്ന് വല്ലുഹാ സൂറത്തിലുണ്ട്. ആര് തെരഞ്ഞു നോക്കിയാലും കാണും, എവിടെയെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ തെരഞ്ഞു നോക്കിക്കോളി, കണ്ടില്ലെങ്കിൽ അപ്പോൾ ബന്ധപ്പെട്ടാൽ മതി, അതിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ പൈസക്കാരനായിരുന്നു. പണ്ട് പൈസ കുറവുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ വലിയ മുതലാളിയായി എന്ന് വല്ലുഹാ സൂറത്തിൽ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരിക്കൽ ടെൻഷൻ അനുഭവിച്ചു. ആ സമയത്ത് ഇറങ്ങിയ സൂറത്താണ് വല്ലുഹാ വല്ലൈലി. ഒരു ചെറിയൊരു മാനസിക പ്രയാസം ഉണ്ടായി, ചെറിയൊരു ടെൻഷൻ. ടെൻഷൻ എന്ന് നമ്മളെ ഭാഷയിൽ പറയാണ്. അതേസമയത്ത് നബി തങ്ങൾ ആപേക്ഷികമായിട്ട് നമ്മൾ മനസ്സിലാക്കിയ ടെൻഷൻ ആയിക്കോളണമെന്നില്ല, നമ്മളെ ഭാഷയെ പറയുമ്പോൾ അതാണെന്നേ ഉള്ളൂ. ആ സമയത്ത് നബി തങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഇറങ്ങിയ സൂറത്താണ്.